ഹായ്, ഞാൻ ബ്യൂല. ഇപ്പോൾ വയനാട്ടിൽ അതായത് സംഭവിക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. എന്താണ് നമുക്കൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് വയനാട് സംഭവിച്ചത്. നമ്മൾ അത്രയ്ക്കധികം വിഷമിച്ച് നിൽക്കുന്നൊരു ടൈമാണ്. ആ ഒരു സമയത്ത് നമ്മൾ മലയാളികളെ ഏറ്റവും കൂടുതൽ എന്താണ് അഭിമാനത്തിൻ്റെ നെറുകയിലെത്തിക്കുന്ന ഒരുപാട് കമൻസ് ആണെങ്കിലും പോസ്റ്റുകളാണെങ്കിലും ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാത്തിലും ഇങ്ങനെ പറന്ന് കളിക്കുകയാണ് അല്ലേ. ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരുപാട് മൊമെൻറ്റ്സ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പെട്ടെന്ന്, അതായത് വളരെ പെട്ടെന്നാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അതിൻ്റെ റീസൺ ഒന്നുമല്ല, ഞാൻ ഇൻസ്റ്റഗ്രാം ജസ്റ്റ് വെറുതെ സ്ക്രോൾ ചെയ്തിരിക്കുകയായിരുന്നു. ഞാൻ ആ പോസ്റ്റ് സൈഡിൽ കൊടുക്കാം, ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. ഒരു സാമൂഹിക പ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ പേര് സജിൻ എന്നാണ്. കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാനുള്ള തീരുമാനത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കും ഒരു ചെറിയ പ്രായത്തിലുള്ളൊരു കുട്ടിയുണ്ട്. അപ്പോൾ വയനാട്ടിൽ ഒരുപാട് അമ്മമാർ നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവർക്കൊക്കെ മുലപ്പാൽ നൽകാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ റെഡിയാണെന്നുള്ളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, അല്ലെങ്കിൽ ഞാൻ ഊഹിച്ചു, എനിക്കറിയായിരുന്നു നമ്മുടെ നാടാണ്, എത്രയൊക്കെ നല്ലത് പറഞ്ഞു കഴിഞ്ഞാലും മോശം പറയിപ്പിക്കാൻ വേണ്ടി ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരിക്കും. നമ്മളുടെ എന്താണ് ഹാർപ്പിക്കിൻ്റെ പരസ്യത്തിലെ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം കീടാണുക്കൾ ചത്തടിഞ്ഞാലും ആ ഒരു പോയിൻറ്റ് ഒരു ശതമാനം ഉണ്ടല്ലോ, അതെവിടെയും പോയിട്ടില്ല, നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ അത്തരത്തിലുള്ള കൃമികളെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കമൻറ്റിൻ്റെ താഴെ ജോർജ് കെ ടി എന്ന് പറയുന്ന ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വലിയവർക്കും കിട്ടുമോ? അപ്പോൾ ഇത്രയ്ക്ക് മോശമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ. ഫേസ്ബുക്കിലാണെന്ന് തോന്നുന്നു, ഇൻസ്റ്റാഗ്രാമിലല്ല ഫേസ്ബുക്കിലാണ് ഈ ഒരു സംഭവം കൂടുതൽ സ്പ്രെഡായിരിക്കുന്നത്. കാരണം നമ്മളങ്ങനെ ഇതായിട്ട് പറയുന്ന, മോശമായിട്ട് പറയുന്നല്ല, ഫേസ്ബുക്കിലാണ് അത്രയ്ക്കും കുറച്ചും കൂടെ ഒരു ടോക്സിസിറ്റി ഉള്ളതായിട്ട് ഫീൽ ചെയ്തിരിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിനെക്കാട്ടിലും. ഇൻസ്റ്റാഗ്രാമിൽ ഇല്ല എന്നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, പക്ഷെ അതിനെക്കാട്ടിലും ഒരു പടിക്ക് മുൻപിൽ നിൽക്കുന്നത് ഫേസ്ബുക്കിലാണ്. എന്തോ നമുക്കതിൻ്റെ റീസൺസ് അറിയില്ല, അതുവരെ കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അയാളുടെ ഒരു ഫോട്ടോ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഫോട്ടോയും ഞാൻ സൈഡിൽ കൊടുക്കാം. നല്ലത് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു എവിടെ നിന്നാണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടിൽ കൊടുക്കണം, അതാണ് ചെയ്യേണ്ട കാര്യം. നിയമ നടപടികൾ സ്വീകരിക്കണം. നല്ലത് കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് ആ ലുക്കിൽ തോന്നിയത്. നല്ലൊരു സംഭവമായി പോയി. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. കാരണം നമ്മളൊരിക്കലും വേറൊരാൾ, അതായത് ഇത്രയ്ക്ക് നല്ലൊരു കാര്യം, നല്ലൊരു പ്രവൃത്തി ചെയ്യാൻ തയ്യാറായിട്ടുള്ളൊരു ആളുടെ ഫാമിലീനെയോ ആളെ ഒരിക്കലും അങ്ങനെ അധിക്ഷേപിച്ച് പറയാനൊന്നും പാടില്ല. കാരണം നമുക്കെല്ലാവർക്കും പൈസ അയച്ചു കൊടുക്കാൻ പറ്റും, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കാൻ പറ്റും. പക്ഷേ ഒരു കുഞ്ഞിൻ്റെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഇത്തിരി പാല് കൊടുക്കാൻ വേണ്ടി എല്ലാവർക്കും കഴിയണമെന്നില്ല. കഴിയുന്നവർക്ക് തന്നെ എല്ലാവർക്കും സമ്മതം ഉണ്ടായിരിക്കണം എന്നില്ല. അപ്പം അങ്ങനെ ഒരു വിശാല മനസ്കത കാണിച്ച് അവരെ ഒരു കാലത്തും നമ്മളെന്താ ഒരു വാക്ക് കൊണ്ട് പോലും സത്യം പറഞ്ഞാൽ വിഷമിപ്പിക്കാൻ പാടില്ല.
അപ്പം അത്തരത്തിലുള്ള ആളുകൾക്കെതിരെ നിയമ നടപടികൾ എന്തായാലും സ്വീകരിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ സൈബർ ബുള്ളിങ്ങും എല്ലാ കാര്യങ്ങളും എന്താണ് നിയമസാധുതയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം അതേപറ്റി നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഇതാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിലും ചെയ്യുന്ന ആൾക്കാരെ കുറ്റം പറയാണ്ടിരിക്കുക കേട്ടോ. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം എല്ലാവരും. കീടാണുക്കളെ മാറ്റി നിർത്താം. നമുക്ക് എന്തായാലും വയനാടിന് വേണ്ടി ഒരുമിച്ച് നിന്നേ പറ്റൂ. വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ചെയ്തു കൊടുക്കണം. നാളെ നമുക്കും എന്തും വരാം അല്ലേ? അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും ആരെങ്കിലുമൊക്കെ വേണ്ടേ? നമ്മൾ എന്നത് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് തിരിച്ചും കിട്ടുള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പം എന്തായാലും നമ്മൾ വയനാടിനൊപ്പം നിൽക്കുകയാണ്. Stand for Wayanad, save Wayanad.